നമസ്കാരം കൂട്ടുകാരെ, നമുക്കിന്ന് ഗാന്ധിജിയുടെ ജീവിതത്തിലുണ്ടായ ഒരു സംഭവകഥ കേട്ടാലോ? പട്ടണക്കാട് അബ്ദുൾ ഖാദർ എഴുതിയ ആഡംബര വസ്തുക്കൾ. മഹാത്മാഗാന്ധി ദക്ഷിണാഫ്രിക്കയിൽ പ്രാക്ടീസ് ചെയ്യുന്ന കാലം. ബ്രിട്ടീഷുകാരുടെ കോളനിയാണ് ആ രാജ്യം. അവിടുത്തെ ഡച്ച് കുടിയേറ്റക്കാരും ബ്രിട്ടീഷുകാരും തമ്മിൽ ഒരു യുദ്ധമുണ്ടായി. ബോവർ യുദ്ധമെന്നറിയപ്പെടുന്ന അത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി രണ്ട് വരെ ആയിരുന്നു. ബ്രിട്ടീഷുകാരോട് കൂറു പുലർത്തേണ്ടതിനാൽ ആയിരത്തി ഒരുന്നൂറ് പേരടങ്ങിയ ഒരു ആതുര ശുശ്രൂഷാ സേനയിൽ ഗാന്ധിജിയും അംഗമായി. ആറാഴ്ച നീണ്ട സേവനം മികച്ചതായിരുന്നു. ഗാന്ധിജിയെയും സഹപ്രവർത്തകരെയും അധികാരികൾ അഭിനന്ദിച്ചു. അത് ഗാന്ധിജിക്ക് മാതൃരാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിനായി പ്രവർത്തിക്കുവാൻ ഉത്തേജനമായി. ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യത്തിനായി എന്തെങ്കിലും ചെയ്തേ പറ്റൂ, ഗാന്ധിജി അഭിപ്രായപ്പെട്ടു. ബ്രിട്ടീഷുകാരുടെ അടിമത്തത്തിൽ അവിടുത്തെ ജനങ്ങൾ ഇന്ന് വലയുകയാണ്. താങ്കളെപ്പോലെയുള്ളവരുടെ സേവനം അവിടെ ആവശ്യമുണ്ട്, സഹപ്രവർത്തകർ പ്രോത്സാഹിപ്പിച്ചു. ദക്ഷിണാഫ്രിക്ക വിടുവാൻ തന്നെ ഗാന്ധിജി തീരുമാനിച്ചു. താമസിയാതെ വിവിധ ഭാഗങ്ങളിലുള്ള ഭാരതീയർ ഗാന്ധിജിക്ക് യാത്രയയപ്പുകൾ സംഘടിപ്പിച്ചു. യാത്രയയപ്പുകളിൽ സൽക്കാരങ്ങളോടൊപ്പം നിരവധി സമ്മാനങ്ങളും ലഭിച്ചു. രത്നങ്ങൾ, സ്വർണവും വെള്ളിയും കൊണ്ടുള്ള ആഭരണങ്ങൾ, സ്വർണ്ണ വാച്ചുകൾ, അങ്ങനെ പവൻ കണക്കിന് വിലമതിക്കുന്ന സമ്മാനങ്ങൾ. ലളിത ജീവിതമാണ് ഗാന്ധിജി നയിക്കുന്നത്. പുത്രന്മാരും കസ്തൂർബായും അത് സന്തോഷത്തോടെ പിന്തുടരുന്നു. ആഭരണങ്ങൾ ആഡംബരങ്ങളാണ്. അവ പ്രകോപനങ്ങൾ ഉണ്ടാക്കുന്നു. ലളിത ജീവിതമാണ് ശ്രേഷ്ഠം. അവ ആനന്ദമാണ് ഉണ്ടാക്കുന്നത്, ഗാന്ധിജി പറയാറുണ്ട്. ലഭിച്ച വിലപ്പെട്ട സമ്മാനങ്ങൾ വിൽക്കുവാനോ കൂടെ കൊണ്ടുപോവാനോ ഗാന്ധിജി തയ്യാറായില്ല. അച്ഛാ, ഈ ആഡംബര വസ്തുക്കൾ എന്തു ചെയ്യാനാണ് ഭാവം? പുത്രന്മാർ ആരാഞ്ഞു. കസ്തൂർബ ഉത്കണ്ഠയോടെ ഗാന്ധിജിയെ നോക്കി നിൽപ്പായി. ഗാന്ധിജി ആലോചനയിലായി. പാഴ്സി, രസ്തംജി എന്നിവരെ ഉൾപ്പെടുത്തി ഒരു ട്രസ്റ്റ് രൂപീകരിക്കണം. ആഡംബര വസ്തുക്കൾ ആ ട്രസ്റ്റിനെ ഏൽപ്പിക്കണം, ഗാന്ധിജി തീരുമാനമറിയിച്ചു. കൊള്ളാം, നല്ല തീരുമാനം, പുത്രന്മാർ പിന്താങ്ങി. ഈ തീരുമാനം മാറ്റണം, കസ്തൂർബ ഒച്ചവെച്ചു. ആഡംബര വസ്തുക്കൾ തനിക്ക് വേണോ? ഗാന്ധിജി ശബ്ദം താഴ്ത്തി ചോദിച്ചു. അവയിൽ ഒന്നും തന്നെ വേണ്ടേ വേണ്ട, കസ്തൂർബ തീർത്തു പറഞ്ഞു. പിന്നെ അമ്മയ്ക്കെന്താണ് എതിർപ്പ്? മക്കൾ അമ്മയെ ഉറ്റുനോക്കി. നിങ്ങളൊക്കെ വിവാഹിതരാകുമ്പോൾ ഭാര്യമാർക്ക് സമ്മാനിക്കുവാൻ എനിക്കിതല്ലാതെ മറ്റൊന്നുമില്ല, കസ്തൂർബയുടെ സങ്കടത്തിൽ പൊതിഞ്ഞ മറുപടി.
എന്റെ എല്ലാ കാര്യങ്ങളിലും പിന്തുണയ്ക്കുന്ന ആളാ താൻ. എന്നിട്ടും... ഗാന്ധിജി വിഷമിച്ചു. കസ്തൂർബ മക്കളെയും ഭർത്താവിനെയും മാറിമാറി നോക്കി. എന്നാൽ കേട്ടോളൂ, എന്റെ തീരുമാനത്തിന് ഒരു മാറ്റവുമില്ല. ഗാന്ധിജി ഉറച്ചുനിന്നു. അമ്മേ, ഇത്തരം ആഡംബര വസ്തുക്കൾ ഞങ്ങളുടെ ഭാവി വധുക്കൾക്ക് കരുതേണ്ടതില്ല, മക്കൾ ഒരുമിച്ച് അഭിപ്രായപ്പെട്ടു. മക്കളേ, മരുമക്കൾ ഭർത്തൃമാതാവിൽ നിന്നും പലതും ആഗ്രഹിക്കും. നാട്ടുനടപ്പ് നോക്കേണ്ടേ? കസ്തൂർബ ചോദിച്ചു. അന്ന് വേണ്ടിവന്നാൽ ട്രസ്റ്റിന്റെ പക്കൽ നിന്നും ആവശ്യമുള്ളത് വിലകൊടുത്ത് വാങ്ങാമല്ലോ, ഗാന്ധിജി സമാധാനിപ്പിച്ചു. അതോടെ കസ്തൂർബ അയഞ്ഞു. ആവേശത്തോടെ ഗാന്ധിജി കുടുംബസമേതം ഭാരതത്തിലേക്ക് കപ്പൽ കയറി.
നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. മയിൽ പീലി, മയിൽ പീലി, മയിൽ പീലി.